ഒടുവിൽ തമിഴകത്തും വിജയ് ആരാധകർക്കും ഇടയിൽ ഏറെ നാളായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമായിരിക്കുകയാണ്. ദളപതി വിജയ് രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇക്കാര്യം ഊട്ടിയുറപ്പിച്ച് പാർട്ടി പേർ അദ്ദേഹം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. Tamizhaga Vetri Kazhagam എന്നാണ് പാർട്ടി പേര്. വിജയ് രാഷ്ട്രീയത്തിൽ എത്തുന്നുവെന്ന് ഉറപ്പിച്ചതോടെ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കിടയിലും ചർച്ച വിജയ് തന്നെയാണ്. ഈ അവസരത്തിൽ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം പുറത്തുവരികയാണ്. വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള വരവിനെ എതിർക്കുന്നവരും വരവേൽക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. വിജയ് രാഷ്ട്രീയത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ പറയുന്നത്, അണ്ണാവുക്ക് അരസിയൽ വേണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സിനിമയിൽ അഭിനയിച്ചാൽ മതി. രാഷ്ട്രീയത്തിൽ വന്ന് ഇപ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുകയാണ്? സിനിമയിൽ വിജയ് നല്ലൊരു സ്ഥാനത്താണ് ഇരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ വന്ന് ആ ഇമേജ് കൂടി കളയുന്നത് എന്തിനാണ്? വിജയ് സിനിമയിൽ ഇരിക്കുന്നതാണ് നല്ലത്. രാഷ്ട്രീയത്തിൽ വന്നാൽ എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്ന് പറയാനാകുന്നില്ല. അത് ശരിയായി വരുമെന്ന് തോന്നുന്നുമില്ല. ഇതുവരെ വന്നതൊന്നും പോരാ, ഇനി വിജയ് വന്നാണോ ഞങ്ങളെ വളർത്താൻ പോകുന്നത്? ഇതുവരെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാത്ത ആൾക്ക് മന്ത്രിസ്ഥാനം വരെ കൊടുത്താൽ എന്താകും അവസ്ഥ? ഇങ്ങനെയാണ് പറയുന്നത്. വിജയ് അണ്ണൻ വന്നാൽ നല്ലതായിരിക്കുമെന്നാണ് ചിലർ കരുതുന്നത്. അദ്ദേഹം ജയിക്കാനും സാധ്യതകൾ ഏറെയാണ്. ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പാണ്. പാവപ്പെട്ടവരെ വിജയ് ഉറപ്പായും സഹായിക്കും. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത് നല്ലതിനാണ്. ഇപ്പോഴുള്ള യുവാക്കൾ വിജയ് ഫാൻസാണ്. ഒത്തിരി വിജയ് ഫാൻസ് പേജും ഉണ്ട്. അദ്ദേഹത്തിന് വോട്ട് ലഭിക്കുകയും വിജയിക്കുകയും ചെയ്യും. സിനിമയിൽ ഇരിക്കുമ്പോഴേ നല്ലത് ചെയ്യുന്നുണ്ട്, മാറ്റം വരും എന്നാണ് മറ്റ് യുവാവ് പറയുന്നത്. നിലവിൽ തമിഴ്നാട്ടിൽ രണ്ട് പാർട്ടികളുണ്ട്. അവർക്കെതിരായി വിജയ് വരണം. നല്ലത് ചെയ്താൽ നല്ലത് വരട്ടെ, നോക്കാം. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങി നല്ലത് ചെയ്താൽ സന്തോഷമുണ്ടാകും. പുതിയ ആൾക്കാർ വരണം, പഴയതെല്ലാം എടുത്തു കളയണം എന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും വിജയുടെ വരവ് വരും ദിവസങ്ങളിൽ തമിഴ്നാട് രാഷ്ട്രീയത്തെ എങ്ങനെ സ്വാധീനിക്കും അല്ലെങ്കിൽ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതേസമയം രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചതിനു പിന്നാലെ സുപ്രധാന തീരുമാനങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടൻ വിജയ്. കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിനു വേണ്ടി മാറ്റിവെക്കുമെന്നും വിജയ് പ്രസ്താവനയിൽ പറയുന്നു. Tamizhaga Vetri Kazhagam എന്നാണ് വിജയ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര്. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം ആണ് അംഗങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ മുൻകൈയെടുത്തത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പാർട്ടിയുടെ പേര് തന്നെ പ്രഖ്യാപിച്ചത്.
എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം എനിക്ക് മറ്റൊരു ജോലിയല്ല, അതൊരു വിശുദ്ധ ജോലിയാണ്. രാഷ്ട്രീയ ഉയരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ നീളവും പരപ്പും എന്റെ മുൻഗാമികളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനായി ഞാൻ മാനസികമായി തയ്യാറെടുക്കുകയാണ്. രാഷ്ട്രീയം ഒരു ഹോബിയല്ല, അത് എന്റെ അഗാധമായ ആഗ്രഹമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെ ബാധിക്കാതെ ഇതുവരെ കരാറൊപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കും. അതിനുശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ മുഴുകും. വിജയ് പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. പാർട്ടി ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മൊബൈൽ ആപ്പും പാർട്ടി പുറത്തിറക്കും. ഈ ആപ്പിലൂടെ ജനങ്ങൾക്ക് പാർട്ടി അംഗമാകാൻ സാധിക്കും. 1 കോടി ആളുകളെ പാർട്ടി അംഗമാക്കാനാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ആർക്കും പിന്തുണ പ്രഖ്യാപിക്കുകയുമില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമിടുന്നതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. വരുന്ന ഏപ്രിൽ സമ്മേളനവും നടത്തും. നിലവിൽ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന The Greatest of All Time എന്ന ചിത്രത്തിലാണ് വിജയ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ കരിയറിലെ 68-ാം ചിത്രമാണിത്. ഇതുകൂടാതെ ഒരു ചിത്രം കൂടി താരം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം.